ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധിക വരുണിനോട് പറയാണ്, അന്ന് ആ സ്ഥലത്ത് നമ്മൾ പോയിട്ടില്ല എന്നുള്ളതിനുള്ളൊരു തെളിവുണ്ടാക്കണം, എത്രയും പെട്ടെന്ന് വേണം. അത് കേട്ടതും ശരിയമ്മേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് വരുൺ ഇങ്ങനെ ധൈര്യത്തോടെ ഇരിക്കുക. ഈ സമയം പിന്നീട് രേഖ അതെല്ലാം ഒളിഞ്ഞെന്ന് കേൾക്കുവാണ്. എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നു, വിടില്ല ഞാൻ എന്ന് ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും വന്നു. അവർ രണ്ടുപേരും വന്നതും നമ്മുടെ ഗീതുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ടാണ് ഗോവിന്ദ് വരുന്നത്. ഗീതു നീ വിഷമിക്കണ്ട, നമുക്ക് അന്വേഷിക്കാം, വാ പോലീസിൽ പരാതി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരിക. അപ്പോൾ രാധികയും വരുണും അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഗോവിന്ദ് നേരെ അങ്ങ് ചെന്നു. നിങ്ങളെവിടെ പോവുക കണ്ണ എന്നും രാധികയുടെ ചോദ്യം. ഇവളുടെ അച്ഛനെ കാണാനില്ലല്ലോ അമ്മേ, അപ്പോൾ പരാതി കൊടുക്കാൻ പോവുക. അത് കേട്ടതും രാധിക ഞെട്ടി. ഞെട്ടലോടുകൂടെ രാധിക വരുണിനെ നോക്കി. ആ എന്തായാലും പരാതി കൊടുക്കട്ടെ, ഇനി കുടുംബത്തിന്റെ മാനം പോകും, അതുകൊണ്ട് പോലീസുകാർ വീട്ടിൽ കയറി ഇറങ്ങുന്നത് നല്ലതല്ല എന്നാരെങ്കിലും പറഞ്ഞാൽ അത് ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല, കേസ് കൊടുക്കും, കൊടുത്തിരിക്കും എന്നും പറഞ്ഞ് ഗോവിന്ദും ഗീതുവും കൂടെ അങ്ങോട്ട് പോകാനിറങ്ങുമ്പോഴേക്ക് രേഖ വരിക. രേഖച്ചി ദാ ഇന്ന് അവർണികയെ ഡിസ്ചാർജ് ചെയ്യും, ചേച്ചിയും കാഞ്ചനൊന്ന് അങ്ങോട്ട് ചെല്ലാവോ? ഞാൻ കാലത്ത് ചെല്ലാന്ന് പറഞ്ഞതാ, പക്ഷെ ഞാൻ വേറൊരു കാര്യമായിട്ട് പുറത്തു പോവുക. ശരി മോളെ, നീ എന്തിനാ അതിനെ എന്നോട് ചോദിക്കുന്നേ, പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് രേഖ നിൽക്കുക. അപ്പോഴേക്കും ഗീതുവും ഗോവിന്ദും പോയി. ഈ സമയം രേഖ മുകളിലേക്ക് പോയി. മുകളിലത്തെ റൂമിലെത്തിയതും രേഖ വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് വരുണിൻ്റെയും രാധികയുടെയൊക്കെ സംസാരം ആലോചിക്കുവാണ്. എന്നിട്ട് അലമാര തുറന്നു. അലമാര തുറന്നതിന് ശേഷം രേഖയുടെ സാരികൾക്കടിയിൽ നിന്നും ആ മൊബൈൽ എടുത്തു. ആ മൊബൈൽ എടുത്തതിന് ശേഷം മൊബൈലിലേക്ക് തന്നെ നന്നായിട്ട് നോക്കി. എന്നിട്ട് ആലോചിച്ചു, ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും വിളിച്ച് എല്ലാ ഇൻഫർമേഷനും കൊടുക്കുന്ന ആ വെൽവിഷർ ഞാൻ തന്നെയാണ്. അതെ, എൻ്റെ ഈ മൊബൈലിലുള്ള ശബ്ദം മാറ്റിയുള്ള സംസാരം, അതായത് ലേഡീസിൻ്റെ ശബ്ദം ആണിൻ്റേതാക്കുന്ന ആ സംസാരത്തിൽ നിന്നാണ് ഞാനൊരു വെൽവിഷറാണെന്ന് ഗീതുവും ഗോവിന്ദേട്ടനും മനസ്സിലാക്കിയിരിക്കുന്നത്. ഈ അറയ്ക്കൽ തറവാട്ടിലെ ഓരോ ചുമരിലും കണ്ണും കാതും വെച്ച് ഞാൻ ചോർത്തിയെടുത്ത എല്ലാ രഹസ്യവും അവരെ ഞാൻ അറിയിച്ചിരിക്കും. രാധികാമ്മയും വരുണും ഇവിടുത്തെ ശത്രുക്കളാണെന്ന് അവരെ ഞാൻ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കും. എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ഗീതുവിനും ഗോവിന്ദേട്ടനും ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്നും ആലോചിച്ചുകൊണ്ട് രേഖ ബാത്റൂമിൻ്റെ ഉള്ളിൽ കയറി. അതിനുശേഷം ബാത്റൂമിലെ കതകടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് മൊബൈൽ എടുത്തു. മൊബൈൽ ഓണാക്കി. എന്നിട്ട് ഗീതുവിനെയും ഗോവിന്ദനെയും വിളിക്കുക. അപ്പോൾ ഗീതു, കണ്ണേട്ടാ അൺനോൺ നമ്പർ ആണല്ലോ. ഗീതു പെട്ടെന്ന് ഫോൺ എടുക്ക്, ചിലപ്പോൾ ഇതാ ഇൻഫർമേഷൻ തരാൻ വേണ്ടി അയാൾ വിളിക്കുന്നതായിരിക്കും. ആ വെൽവിഷർ നമ്മൾക്ക് വരാറുള്ള അജ്ഞാത കോളായിരിക്കും, അതാണ് അൺനോൺ നമ്പർ എന്ന് കാണിക്കുന്നത്. അത് കേട്ടതും അത് ശരിയാ, എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ. ഹാ നീ പേടിക്കാതെ ഫോൺ എടുക്ക്, അവർ തരുന്ന ഇൻഫർമേഷൻ എല്ലാം ശരിയായിരിക്കും. ചിലപ്പോൾ നിൻ്റെ അച്ഛനെ കുറിച്ച് വല്ല ഇൻഫർമേഷൻ തരാനാണെങ്കിലോ. ആ ശരി കണ്ണേട്ടാ, ഞാൻ എടുക്കാം. അപ്പോൾ ഗീതു ഫോൺ എടുത്തു. ഹലോ, ഞാൻ പറയുന്നത് അങ്ങോട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അന്വേഷിച്ച് പോവുമല്ലേ?
നിങ്ങളുടെ ആ പഴയ തറവാട്, അതായത് അറയ്ക്കൽ തറവാട്ടിലെ പഴയ തറവാടിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയാൽ ചിലപ്പോൾ അവിടെ നിങ്ങളുടെ അച്ഛനെ കുറിച്ചുള്ള തെളിവുകൾ കിട്ടിയേക്കാം. അത് കേട്ടതും അതെങ്ങനെ നിങ്ങൾക്കറിയാം? അത് ഞാനെങ്ങനെ അറിഞ്ഞു എന്ന് നിങ്ങളറിയണ്ട. പക്ഷേ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുക, നിങ്ങൾക്ക് ആവശ്യമുള്ള തെളിവുകളൊക്കെ അവിടെ നിന്നും കിട്ടും. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ്, നിങ്ങൾ ആരാ? ഇതുവരെ നിങ്ങൾ തന്ന ഇൻഫർമേഷനൊക്കെ ശരിയായിരുന്നു. ഇവളുടെ അച്ഛനെ കുറിച്ച് വല്ല വിവരം ഉണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളോട് പറഞ്ഞു തരണം. ഞാൻ ഇത്രയും ക്ലൂ തന്നു, ഇനി നിങ്ങൾ പോയി അന്വേഷിക്കുക, നിങ്ങൾ തന്നെ അന്വേഷിക്കണം, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രേഖ ഫോൺ കട്ട് ചെയ്തു. ഹലോ ഹലോ കട്ട് ചെയ്തെന്നാ ഗീതു തോന്നുന്നേ. കണ്ണേട്ടാ എനിക്ക് നല്ല പേടിയുണ്ട് കണ്ണേട്ടാ. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ആ വെൽവിഷർ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? ഹേയ്, നമുക്ക് തെളിവുകൾ കിട്ടുമെന്നല്ലേ അവർ പറഞ്ഞേ. അച്ഛൻ മരിച്ചു എന്നൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എനിക്ക് പേടിയാവുന്നുണ്ട് കണ്ണേട്ടാ. സാരമില്ല, നമുക്ക് ആ പഴയ വീട്ടിലേക്ക് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറെടുത്ത് പോവുക. ഈ സമയം രേഖ ആലോചിക്കുകയാണ്, ഇതുപോലെ എത്ര കോളുകൾ, എത്ര എത്ര കോളുകൾ എൻ്റെ ശബ്ദം മാറ്റി ഞാൻ ഗോവിന്ദേട്ടനെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. അതെ, ഗീതുവിന് അപകടമുണ്ടെന്നുള്ള കാര്യവും പിന്നെ ഗീതുവിനെ രക്ഷിക്കണമെന്നുള്ള കാര്യവും ഗോവിന്ദനെ ഒരു അപകടം ചെയ്യാൻ ട്രാപ്പാക്കിയിട്ടുള്ള കാര്യവും സുവർണയുമായിട്ടുള്ള സംസാര രീതിയും എല്ലാം എല്ലാം ഗോവിന്ദനെ അറിയിച്ചതും അജ്ഞാത ഫോൺ കോളിലൂടെ രേഖയായിരുന്നു. രേഖ മാത്രമായിരുന്നു. അവസാനമായിട്ടും രേഖ വിളിച്ചു പറഞ്ഞ ആ കാര്യം ഇതായിരുന്നു: ഈ വീട്ടിൽ ശത്രുക്കൾ വന്നു പോകുന്നുണ്ട്, ആ ശത്രുക്കളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നൊക്കെ. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ, രാധികാമ്മേ, എന്തായാലും നിങ്ങൾക്കിനി സമാധാനം കിട്ടില്ല. ഗീതുവും ഗോവിന്ദേട്ടനെ അന്വേഷിക്കുന്ന ഭദ്രൻ ആ തറവാട്ടിലെ ഒരു മണ്ണിനടിയിൽ 6 അടി കുഴിയിൽ കിടന്നുറങ്ങുകയാണെന്ന് അവർ കണ്ടെത്തും. അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും അഴിയെണ്ണേണ്ടി വരും. കൊണ്ടും നിങ്ങൾക്കിനി തകർച്ചയുടെ നാളുകളാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവും ഗോവിന്ദും ആ പഴയ തറവാട്ടിലെത്തി. പഴയ തറവാട്ടിലെത്തിയതും ഗീതുവും ഗോവിന്ദും കാറിൽ നിന്നിറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ അവർ പതുക്കെ അകത്തേക്ക് പോയി. അകത്തേക്ക് എത്തിയതും ഇവിടെ ആരോ വന്നിട്ടുണ്ടല്ലോ ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെയൊക്കെ നോക്കുക. പെട്ടെന്ന് ഗീതു ആ എന്നും പറഞ്ഞൊരൊറ്റ ഒച്ച. അത് കണ്ടതും എന്താ, എന്തു പറ്റി എന്നും ഗോവിന്ദ് കണ്ണേട്ടാ ചോര, ചോരപ്പാട് എന്നും ഗീതു. അപ്പോൾ ഗോവിന്ദ് നോക്കി, ചോരയോടെ ആരെയോ വലിച്ചഴിച്ചു കൊണ്ട് പോയിരിക്കുക കണ്ണേട്ടാ, എനിക്ക് പേടിയാവുന്നു എന്നും ഗീതു. ആ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ ഗീതു, ഇത് ആരുടേതാണെന്ന് നമുക്കറിയില്ലല്ലോ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഗീതുവിനെ ചേർത്ത് പിടിക്കുക. അപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് വീണ്ടും എന്താ ഗീതു, ദേ അച്ഛൻ്റെ ഫോണ്, അത് അച്ഛൻ്റെ ഫോണ് തന്നെയാ കണ്ണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങോട്ട് ഓടിച്ചെന്ന് ഫോൺ എടുക്കാനായിട്ട്. അപ്പോഴേക്കും ഗോവിന്ദ് അത് തടഞ്ഞു. ഗീതു അരുത്, അത് എടുക്കരുത്, അതെൻ്റെ അച്ഛൻ്റെ ഫോണാ കണ്ണേട്ടാ, എൻ്റെ അച്ഛൻ്റെ ഫോണ് എനിക്ക് നന്നായിട്ടറിയാം.
എന്റെ അച്ഛന്റെ ഫോണാ, എനിക്കത് വേണം. അത് കേട്ടതും ഗീതു നീ അങ്ങനെ ചെയ്താൽ അത് പ്രശ്നമാവും. ഇതൊക്കെ പോലീസിന് വേണ്ട തെളിവുകളാണ്. എന്തെങ്കിലും അരുതാത്തത് നടന്നിട്ടുണ്ടെങ്കിൽ പോലീസുകാർക്ക് വേണ്ട ഈ തെളിവുകൾ നമ്മൾ കൈകൊണ്ട് തൊട്ട് വെറുതെ അവർക്ക് ഇടങ്ങേറൊപ്പിക്കരുത്. നീ അത് തൊടണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ തടയുക. ഈശ്വര, എന്റെ അച്ഛൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്റെ അച്ഛനെ ഇതിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയിരിക്കുക. എന്തോ സംഭവിച്ചിട്ടുണ്ട് കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരാ ചോരപ്പാടുകൾ കാണുന്ന വഴി അങ്ങോട്ട് നടക്കുക. അവസാനം മുറ്റത്തേക്ക് ഇറങ്ങി നോക്കി. ഒന്ന് വെളിയിലേക്ക് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയ്ക്ക് പൊരിഞ്ഞ മഴ. ആ മഴയിലൂടെയാണെങ്കിലും ഗീതു ആ കാഴ്ച കണ്ടു. കണ്ണേട്ടാ ദേ നോക്ക് കണ്ണേട്ടാ, അവിടെ ഒരു കുഴി, ആരോ കുഴിയെടുത്ത് മൂടിയിരിക്കുന്ന പോലെ ഇല്ലേ? കണ്ണേട്ടാ നോക്ക് കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അത് കേട്ടതും ഗോവിന്ദും ഗീതു പതുക്കെ ആ കുഴികളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആ കുഴിയുടെ അടുത്ത് നിന്ന് നോക്കി. അതെ ഈശ്വര, ആരെയോ കൊന്ന് മൂടി വെച്ചിരിക്കുകയാണല്ലോ. ആരായിരിക്കും ദൈവമേ, ഇവളുടെ അച്ഛനാകാതിരിക്കട്ടെ ഈശ്വര എന്നും പറഞ്ഞ് ഗോവിന്ദ മനസ്സിൽ പ്രാർത്ഥിക്കുക. കണ്ണേട്ടാ എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ, അതെന്റെ അച്ഛനാ കണ്ണേട്ടാ, ആ കുഴി തോർക്ക കണ്ണേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കരമായിട്ട് കരയുക. അത് കണ്ടതും ആ ഗീതു നീ ആശ്വസിക്ക്, നമുക്ക് പോലീസിനെ വിളിക്കാം, നീ സമാധാനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോണെടുത്ത് പോലീസിനെ വിളിക്കുക. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? അതെ. ആ സാർ, ഞാൻ ഗോവിന്ദ് മാധവാണ്. ആ പറഞ്ഞോളൂ സാർ. സാർ ഇത് ഞങ്ങളുടെ പഴയ തറവാടിന്റെ അടുത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ആ തറവാട്ട് വീട്ടിൽ എന്തൊക്കെയോ ദുരൂഹ സാഹചര്യത്തിൽ നടന്ന സംഭവങ്ങൾ കാണാൻ പറ്റി സാർ. അതുമല്ല കുറച്ച് ചോരപ്പാടുകളും ഒരാളുടെ മൊബൈലും ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഒരാളെ കുഴിയെടുത്ത് മൂടിയിട്ടുമുണ്ട്. അതെന്താണെന്ന് ഒന്ന് അന്വേഷിക്കണം സാർ. അത് കേട്ടതും സാർ വിഷമിക്കേണ്ട, ഞങ്ങൾ ഉടനെ എത്താം എന്നും പറഞ്ഞ് CA ഒക്കെ ജീപ്പിൽ കയറുക. ഈ സമയം പിന്നീട് നമ്മുടെ ഗീതു ആണെങ്കിൽ ഭയങ്കര കരച്ചില. ഈശ്വര, ഇതെങ്ങനെ സഹിക്കും, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല കണ്ണേട്ട, അതെന്റെ അച്ഛൻ തന്നെയാ കണ്ണേട്ട. ഗീതു നീ പേടിക്കാതെ, ചിലപ്പോൾ നിന്റെ അച്ഛനല്ലെങ്കിലോ, അത് വേറെ എന്തെങ്കിലും ആണെങ്കിലോ, അപ്പം അകത്ത് കിടക്കുന്ന ആ മൊബൈല് അത് ചിലപ്പോൾ നമ്മളെ വഴിതിരിച്ച് വിടാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് ആരെങ്കിലും ഇട്ടതാണെങ്കിലോ. അപ്പോൾ എന്റെ അച്ഛനല്ലാതാണോ? അച്ഛനല്ല, നീ ധൈര്യമായിട്ടിരിക്കേ ഗീതു, നീ ആശ്വസിക്കേ. ഗീതുവിനെ ആശ്വസിപ്പിച്ചപ്പോൾ ഗോവിന്ദന്റെ മനസ്സിൽ നല്ല പേടിയുണ്ട്. ദൈവമേ, അത് അച്ഛനാകാതിരിക്കട്ടെ ഈശ്വര, അതെങ്ങനെ ഇവളുടെ അച്ഛനാണെങ്കിൽ ഇവളതെങ്ങനെ സഹിക്കും, ഇവളോട് ഞാനതെങ്ങനെ പറയും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ രാധികാമ്മയെ വിളിക്കുക. അപ്പോൾ രാധികയ്ക്കൊരു ഫോൺ കോൾ വരിക. രാധിക ഫോൺ എടുത്തതും ഞെട്ടി. ഞെട്ടലോടുകൂടെ തന്നെ എപ്പോ, എവിടെ വെച്ച് ആണോ, ശരി ശരി ശരി, ഞാൻ ഉടനെ വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. എന്താമ്മേ, എന്തു പറ്റി? വരുൺ, ആ പഴയ തറവാട്ടിൽ പോലീസുകാർ വന്നു, പോലീസുകാർ വരുന്നുണ്ടത്. പോലീസുകാരെ വിളിച്ച് ഗോവിന്ദ് കണ്ണൻ വിവരം പറഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ നിന്നും ഒരു മൊബൈൽ ഫോണും ചോരപ്പാടുകളും കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കേട്ടതും എന്തൊക്കെയാ ഞാൻ കേൾക്കുന്നേ? അതേ വരുൺ, നമ്മൾ പെട്ടു തോന്നുന്നേ. എത്രയും പെട്ടെന്ന് ആ തെളിവുകൾ ഉണ്ടാക്കണം വരുൺ, ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും. ആ അതൊക്കെ ഞാൻ ഏറ്റു, അമ്മ പേടിക്കാതെ, എന്തായാലും ആ തറവാട്ടിലേക്ക് പോയേ പറ്റൂ.
പോയില്ലെങ്കിൽ നമ്മളെ സംശയിക്കും, നീ എത്രയും പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെയും കൂട്ടി നമ്മുടെ രാധിക അങ്ങ് പോവുക. ഈ സമയം രേഖ ചിരിക്കുവാണ്. എല്ലാം കണ്ടുകൊണ്ട് രേഖ അവിടെ നിൽക്കുക. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും ഞാൻ ഗീതുവിനെ അറിയിച്ചിരിക്കും, ഗോവിന്ദേട്ടനെയും. അതുപോലെ നിങ്ങളാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് എല്ലാവരും അറിയട്ടെ. അവരെന്നെ കണ്ടുപിടിക്കും. കണ്ടുപിടിക്കുന്നത് വരെ ഞാനിങ്ങനെ അവരുടെ വെൽവിഷറായിട്ട് കൂടെ തന്നെ ഉണ്ടാവും. രാധികാമ്മേ, ഉപ്പ് തിന്നത് ഭർത്താവായാലും അമ്മായിയമ്മയായാലും വെള്ളം കുടിക്കുക തന്നെ ചെയ്യും എന്നും ആലോചിച്ചുകൊണ്ട് രേഖ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇനി ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. സമാധാനമായിട്ട് നിങ്ങൾ ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയവരും പിന്നെ ഈ അറയ്ക്കൽ തറവാടിൻ്റെ ഭാരവും ശാപവുമായവരും ഈ വീട്ടിൽ എപ്പോഴും ഉണ്ടാവാൻ പാടില്ല. ഗോവിന്ദേട്ടനും ഗീതവുമാണ് ഈ വീട്. ആരാണ് ഈ വീട്ടിലെ രാജാവും റാണിയും? അവർക്ക് മാത്രമേ ഇവിടെ അവകാശമുള്ളൂ. ഈ വീടിൻ്റെ നാല് ചുവരിലും കണ്ണും കാതും വെച്ച് നിങ്ങളുടെ നീക്കങ്ങൾ ഞാൻ കണ്ടെത്തിയിരിക്കും രാധികാമ്മേ. ഇനി നിങ്ങൾക്ക് ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ നിൽക്കുവാണ് ഈ സമയം. പിന്നീട് ഗീതുവിനെയും ഗോവിന്ദനെയാണ് കാണിക്കുന്ന. കണ്ണേട്ട, കണ്ണേട്ട, എൻ്റെ അച്ഛൻ. അയ്യേ, നീ എന്താ ഗീതു ഇങ്ങനെ? ഞാൻ പറഞ്ഞില്ല നിൻ്റെ അച്ഛനല്ലാന്ന്. അന്നാ ആ അച്ഛൻ്റെ ഫോണ് അത് ഞാൻ പറഞ്ഞല്ലോ, നീ സമാധാനിക്കേ, പോലീസുകാർ ഇപ്പം എത്തും, അവരന്വേഷിക്കട്ടെ എന്നൊക്കെ പറയണ ഈ സമയം പോലീസുകാർ വരിക. ജീപ്പിൽ കുഴിയെടുക്കാനുള്ള ആൾക്കാരെയും കൂട്ടി അവർ വരുന്നേ. വന്നു കഴിഞ്ഞതും നമ്മുടെ ഗീതു ഭയങ്കര കരച്ചിലാണ്. ഗീതുവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് പോലീസിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല. ഈ സമയം കുഴിയെടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ കുഴി കുഴിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. കണ്ണേട്ടാ, എൻ്റെ അച്ഛനായിരിക്കുമോ കണ്ണേട്ടാ? എനിക്ക് പേടിയാവുന്നുണ്ട്. എൻ്റെ അച്ഛനെ കൊന്നിട്ട് വലിച്ചഴിച്ച് കൊണ്ടുപോയി ആ കുഴിയിൽ മൂടിയതായിരിക്കുമോ കണ്ണേട്ടാ? ഹേ, എന്താ ഗീതു ഇത്? ഞാൻ പറഞ്ഞില്ല അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. എനിക്ക് പേടിയാവുന്നുണ്ട് കണ്ണേട്ടാ. ഞാനിത് എങ്ങനെ എൻ്റെ അച്ഛനും അമ്മയോടും അനിയനോടും പറയും? നീ വിഷമിക്കാതെ ഗീതു, ആരാണെന്ന് ആ കുഴിയൊന്നെടുത്ത് നോക്കട്ടെ. ഈ സമയം കുഴി കുഴിച്ചുകൊണ്ടേയിരിക്കുക. വലിയ കുഴി എടുത്തിരിക്കുന്നേ, അനാർക്കലിയാണല്ലോ കുഴിച്ചത്. അങ്ങനെ കുഴിച്ച് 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 അവസാനം കുഴിയിൽ നിന്നും ദുർഗന്ധം അടിക്കാൻ തുടങ്ങി. ദുർഗന്ധം വരുന്നത് കണ്ടതും പോലീസുകാരും ബാക്കിയുള്ളവരൊക്കെ മൂക്ക് പൊത്തി. അപ്പോൾ നമ്മുടെ ഗോവിന്ദന് പേടിയായി. ഈശ്വര, ചത്ത് ചീഞ്ഞ മണം, നാറ്റം, ഇനി എന്ത് ചെയ്യും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ദൈവമേ, ഞാൻ ഗീതുവിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? പേടിയായിട്ട് പാടില്ല, ഒരു രക്ഷയുമില്ലല്ലോ. അപ്പൊ CIക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി. ആരോ മരിച്ചിട്ടുണ്ട്, ആരെയോ കൊന്ന് കുഴിച്ചു മൂടിയിരിക്കുക എന്നൊക്കെ മനസ്സിലായി. ഈ സമയം രാധികയും വരുണും ഭയങ്കര ടെൻഷനില്ല. എത്രയും പെട്ടെന്ന് തെളിവുകൾ ശേഖരിക്കുകയും വേണം. തെളിവുകൾ ശേഖരിച്ച് എല്ലാം ശരിയാക്കണമല്ലോ, ഇല്ലെങ്കിൽ പോലീസ് പിടിയിലാവും. അങ്ങനെ പിടിയിലായ പെട്ടുപോകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ പേടിച്ച് പറിച്ച് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ രേഖയും ഓരോരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. എന്തായാലും രാധികാമ്മേ, ഏതറ്റം വരെ പോയാലും നിങ്ങൾക്കൊരു രക്ഷയുമില്ല. നിങ്ങൾ അവസാനിക്കും, നിങ്ങളുടെ മകൻ അവസാനിക്കും, എല്ലാവരും അവസാനിക്കും. അവസാനം നിങ്ങളൊക്കെ ന്യായം ലഭിക്കാതെ ഇങ്ങനെ കിടന്ന് ഓടി നടക്കേണ്ടി വരും. ജാമ്യം പോലും കിട്ടില്ല. നിങ്ങൾ ചെയ്ത കൊടും ക്രൂരതയ്ക്ക് നിങ്ങൾ ജയിലിൽ കിടക്കണം. നിങ്ങൾ നിങ്ങളുടെ മോനും ജയിലിൽ കിടന്ന് അനുഭവിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖയിൽ നിൽക്കുകയാണ്. ഓരോ പ്രാവശ്യം ഗോവിന്ദനെ വിളിച്ച് എല്ലാ ഇൻഫർമേഷൻ കൊടുത്ത് ആ വെൽവിഷർ ചെയ്ത ആ നല്ല കാര്യം അത് രേഖയായിരുന്നു. അതെ, അതിൽ പറഞ്ഞതുപോലെ നമുക്കേ അറിയൂ, നമുക്ക് മാത്രമേ അറിയൂ ആ വെൽവിഷർ ആരാണെന്നുള്ള സത്യം. അതൊരു സ്ത്രീയാണ്. ആണിൻ്റെ ശബ്ദത്തിൽ മൊബൈലിൽ നിന്നും ശബ്ദം മാറ്റി വിളിക്കുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീ മറ്റാരുമല്ല, രേഖയുടെ ജീവിതം രക്ഷിച്ച ഗോവിന്ദ് മാധവനെയും പിന്നെ ഗീതുവിനെയും രക്ഷിക്കാനായിട്ട് രേഖ ചെയ്യുന്ന ത്യാഗമാണത്. അറയ്ക്കൽ തറവാട്ടിലെ ഏറ്റവും വലിയ പോരായ്മ ഉള്ളവർ രാധികയും വരുണുമാണെന്നുള്ള സത്യം രേഖ മുന്നറിയിപ്പിലൂടെ തെളിയിക്കുകയാണ്. അനാർക്കലിയുടെ വരവും പിന്നെ ഗീതുവിൻ്റെ അപകടവും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ട്. എല്ലാം എല്ലാം ഓരോന്നോരോന്നായിട്ട് രേഖ കണ്ടെത്തി എല്ലാം ഗോവിന്ദേട്ടനെ ഒരു വെൽവിഷർ എന്ന പേരിൽ എല്ലാം വിളിച്ചു അറിയിക്കുന്നത് രേഖയാണ്. അതേ പ്രേക്ഷകരെ, രേഖ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നത് ആ കുടുംബത്തെ രക്ഷിക്കാനാണ്. അറയ്ക്കൽ കുടുംബത്തിൻ്റെ ഭാരം രാധികാമ്മയാണ് എന്നുള്ള സത്യം തിരിച്ചറിയാതെ ഗോവിന്ദും ഗീതുവും തിരിച്ചറിയുന്ന ആ ദിവസം വരുന്നത് വരെ രേഖ പോരാടും. അതെ, ഒരു ദിവസം ഗോവിന്ദേട്ടനും ഗീതുവും എന്നെ കണ്ടുപിടിക്കും. അതുവരെ എൻ്റെ ഈ പോരാട്ടം തുടങ്ങും. അവസാനം വരെ ഞാൻ അവരെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവര് എല്ലാം കൊണ്ട് രക്ഷപ്പെടണം. അവർക്ക് എല്ലാം ദൈവമായിരിക്കണം, ദൈവത്തിൻ്റെ രീതിയിലായിരിക്കണം എന്ന് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രേഖ ആ മൊബൈലിനെ കുറിച്ചൊക്കെ ആലോചിക്കണം. മൊബൈല് തിരിച്ച് ആ ഷെൽഫിൽ വെച്ചതും ആ മൊബൈൽ അവിടെ ഉള്ള കാര്യം ആരും അറിയാത്തതുമൊക്കെ. പക്ഷേ ഗോവിന്ദ് വിചാരിച്ചാ അതാരാണെന്ന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഗോവിന്ദ് അത് ചെയ്യാത്തത് അയാൾ ചെയ്തു കൊടുക്കുന്നത് നല്ല കാര്യം മാത്രമായതുകൊണ്ടാണ്. അറയ്ക്കൽ തറവാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിളിച്ചറിയിക്കുന്നത് കൊണ്ടാണ് ഗോവിന്ദ് അത് ചെയ്യാത്തത്. ആ ഫോൺ അവസാനമായിട്ട് എവിടെ വെച്ചാണ് സ്വിച്ച് ഓഫ് ആയതെന്ന് ഒന്ന് കണ്ടുപിടിച്ചാൽ ഉറപ്പായിട്ടും അത് അറയ്ക്കലിൽ നിന്നാണെന്ന് ഗോവിന്ദന് മനസ്സിലാകുക തന്നെ ചെയ്യും. പക്ഷെ അതൊന്നും ചെയ്യാതെ അയാൾ പറയുന്നതൊക്കെ സത്യമായതുകൊണ്ട് ഗോവിന്ദ് വെൽവിഷറെ വെറുതെ വിട്ടിരിക്കുക. ഈ സമയം ഗീതു കരച്ചിലോട് കരച്ചിൽ. ഗീതുവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് ഗീതു, നീ ആ കുഴിയുടെ അടുത്തേക്ക് വരണ്ട, നീ ഇവിടെ നിൽക്ക്, ഇവിടെ നിന്നാ മതി. കണ്ണേട്ടാ എനിക്ക് പേടിയാവുന്നു കണ്ണേട്ടാ, ഞാൻ വരും എന്നും പറഞ്ഞുകൊണ്ട് ഗീതു, ആഹാ നീ വരണ്ട, നീ വന്നാൽ ശരിയാവില്ല, നീ ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് ഗീതുവിനെ അങ്ങ് മാറ്റി നിർത്തുക. ഈ സമയം ഗോവിന്ദ് പോയി അടുത്തേന്ന് നോക്കുക. നോക്കുമ്പോൾ ദുർഗന്ധം അടിച്ചിട്ട് ഒരു രക്ഷയുമില്ല. കുഴി പോലും എടുക്കാൻ ആർക്കും കഴിയുന്നില്ല. ചുറ്റും നിൽക്കുന്നവരെല്ലാം മൂക്കുപൊത്തി. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.